നമസ്കാരം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള നാസർ ആശുപത്രി സമുച്ചയത്തിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്നും 200 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ആഴ്ചകളോളം ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലായിരുന്ന ആശുപത്രിയാണിത്. രണ്ടാഴ്ച മുൻപാണ് സൈന്യം പിൻവാങ്ങിയത്. 500ഓളം പലസ്തീൻകാരെ ഇവിടെ കാണാതായിരുന്നു. ഇന്നലെ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതും കുട്ടികളുടേതുമാണ്. തെക്കൻ ഗാസയിലെ റഫയിൽ വീടുകൾക്ക് നേരെ ഇന്നലെ പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 13 കുട്ടികളും 2 സ്ത്രീകളും കൊല്ലപ്പെട്ടു. അഭയാർത്ഥികൾ താമസിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളിലാണ് ബോംബിട്ടത്. ആക്രമണ പരമ്പരയിൽ ആദ്യത്തേതിൽ ദമ്പതികളും 3 വയസ്സുള്ള കുഞ്ഞും കൊല്ലപ്പെട്ടു. മരിച്ച യുവതി ഗർഭിണിയായിരുന്നെന്നും കുഞ്ഞിനെ ജീവനോടെ പുറത്തെടുക്കാനായെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. രണ്ടാമത്തെ വ്യോമാക്രമണത്തിലാണ് ഒരു കുടുംബത്തിലെ 13 കുട്ടികളും 2 സ്ത്രീകളും കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച റഫയിൽ ബോംബാക്രമണത്തിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 9 പേരും കൊല്ലപ്പെട്ടിരുന്നു. ബോംബിംഗിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ ഭക്ഷണ വിതരണം ഇതിനിടെ പുനരാരംഭിച്ചു. ഒക്ടോബറിന് ശേഷം ഇതാദ്യമാണ് ഇവിടെ സഹായ വിതരണം സാധ്യമാകുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ആക്രമിച്ച നൂർഷാംസ് അഭയാർത്ഥി ക്യാമ്പിൽ 14 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി പലസ്തീൻ റെഡ് ക്രസന്റ് അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ ഹെബ്രണിൽ ഇസ്രായേൽ സൈന്യം 2 പലസ്തീൻ യുവാക്കളെ വെടിവെച്ചു കൊന്നു. 18 വയസ്സും 19 വയസ്സും പ്രായമുള്ള ബന്ധുക്കളായ ഇവർ ചെക്ക് പോയിന്റിൽ ആക്രമണത്തിന് ശ്രമിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആരോപണം. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇതുവരെ 485 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 34,097ആയി. 48 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. 79 പേർക്ക് പരുക്കേറ്റു. അതേസമയം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരി സാബ അൽ സലാം ഹനിയക്കെതിരെ തീവ്രവാദ അനുകൂല പ്രസ്താവനകളുടെ പേരിൽ ഇസ്രായേൽ കുറ്റം ചുമത്തി. തെക്കൻ ഇസ്രായേലിലെ ടെൽ ഷേവയിൽ താമസിക്കുന്ന സാബ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ പ്രശംസിച്ചിരുന്നു. ഏപ്രിൽ 1-ന് അറസ്റ്റിലായിരുന്നു. സാബയുടെ ഭർത്താവ് ഖത്തറിലാണുള്ളത്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ പൗരന്മാർക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രതിരോധ സേനാ യൂണിറ്റായ നെൽസ യഹൂദയ്ക്ക് US ഉപരോധം ഏർപ്പെടുത്താൻ ആലോചിക്കുന്നതായി റിപ്പോർട്ട് വന്നിരുന്നു. ആദ്യമായാണ് ഇസ്രായേൽ സൈനിക യൂണിറ്റിനെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് US-ലെ ജോ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നത്. അതേസമയം US നീക്കത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത അതൃപ്തിയിലാണ്. ബറ്റാലിയനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പാടില്ലെന്നും തീവ്രവാദത്തിനെതിരെ പടപൊരുതുന്ന സൈനികർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത് അസംബന്ധവും അസന്മാർഗികവുമാണെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഇസ്രായേൽ സൈന്യത്തിലെ തീവ്ര യാഥാസ്ഥിതികരായ കാലാൾപ്പടയാണ് നെൽസ യഹൂദ. വിശ്വാസവുമായി ബന്ധപ്പെട്ട് യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ സേനയെ സേവിക്കുന്നവർ മാത്രമാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് വനിതാ സൈനികരുമായി ഇടപഴകാൻ അനുവാദമില്ല. മാത്രമല്ല, മതപഠനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഇവർക്ക് അധിക സമയം നൽകുന്നുമുണ്ട്. പലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങളുടെ പേരിൽ നെൽസ യഹൂദയ്ക്കെതിരെ നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ബറ്റാലിയൻ തടങ്കലിലാക്കിയ പലസ്തീൻ അമേരിക്കൻ പൗരനായ 78-കാരൻ കൊല്ലപ്പെട്ടിരുന്നു. കൈവിലങ്ങിട്ട് കണ്ണുമൂടിക്കെട്ടി കൊടും തണുപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇയാളെ കണ്ടെത്തിയത്.
2022 ഡിസംബറിൽ ഈ ബറ്റാലിയനെ വെസ്റ്റ് ബാങ്കിന് പുറത്തേക്ക് മാറ്റിയിരുന്നു. സൈനികരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട പരാതികളെ തുടർന്നാണ് നടപടി എന്ന റിപ്പോർട്ടുകൾ ഇസ്രായേൽ തള്ളിയിരുന്നു. US ഉപരോധം വന്നാൽ ഇവർക്ക് അമേരിക്കൻ സൈനികരോടൊപ്പം പരിശീലനം നടത്താനോ US funding ഉപയോഗിച്ച് ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ സാധിക്കില്ല. ബറ്റാലിയനിലേക്ക് US ആയുധങ്ങൾ കൈമാറുന്നതിനും ഉപരോധം തടസ്സമാകും.